നീ ഇവിടെ നിന്ന് ഡ്രസ്സ് മാറിയാൽ മതി. ഞാൻ ബാത്റൂമിൽ നിന്ന് മാറിക്കോളാം, പൂർവി അവൻ്റെ വാക്കിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു. ഭർത്താവാണെങ്കിലും ആദ്യമായിട്ടൊരു പുരുഷൻ്റെ മുന്നിൽ തൻ്റെ നഗ്നത വെളിവാക്കുന്നതിൽ അവൾക്ക് വല്ലാത്ത നാണവും പരവേശവും തോന്നി. അതാദ്യമേ പാറു പറഞ്ഞു കൊടുത്തത് അവൾക്കറിയാമെങ്കിലും അവളുടെ മനസ്സ് അതിന് വഴങ്ങുന്നുണ്ടായിരുന്നില്ല. വേണ്ട, നീ ഇവിടെ നിന്ന് മാറിയാൽ മതി. ഞാൻ നോക്കാതിരുന്നാൽ പോരെ, ഉണ്ണിയും വാശിയോടെ പറഞ്ഞു. അതോടെ അവൾക്ക് മനസ്സിലായിരുന്നു ഉണ്ണിയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന്. എന്നാൽ ലൈറ്റ് ഓഫ് ചെയ്യാമോ? പൂർവി ദയനീയതയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഉണ്ണി പോയി ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു. അവനും അതാണ് നല്ലതെന്ന് തോന്നിയിരുന്നു. ആ ഇരുട്ടിൽ പരസ്പരം കാണില്ലെന്ന ധൈര്യത്തിൽ പൂർവി വേഗം അവൾ ഇട്ടിരുന്ന ടോപ്പ് തലവഴി വലിച്ചൂരാൻ ശ്രമിച്ചു. കുറച്ച് ടൈറ്റായ ടോപ്പായതിനാൽ സ്ലീവ് അഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ നിമിഷം തന്നെ ഉണ്ണിയുടെ കൈകൾ പിറകിലൂടെ അവളുടെ മാറുകളെ പുണർന്നിരുന്നു. ഒരു നിമിഷം പൂർവി സ്റ്റക്കായി നിന്നുപോയി. അടിവയറ്റിലൊക്കെ വല്ലാത്ത കുളിര് ഐസ് വീണതുപോലെ. ഉണ്ണി അവളെ തൻ്റെ നഗ്നമായ നെഞ്ചിൽ വലിച്ചടുപ്പിച്ചുകൊണ്ട് അവളുടെ ഇരുമാറുകളെയും ഇന്നറിന് മുകളിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. അവൾ ഒന്നാകെ പുളഞ്ഞുകൊണ്ട് അവൻ്റെ കൈ അവിടെ നിന്നും എടുക്കാൻ ശ്രമിച്ചു. അതോടെ അവന് ടെൻഷൻ കൂടി വരാൻ തുടങ്ങി. ഇനി എന്തെന്നുള്ള ചോദ്യം അവന് അവനോട് തന്നെ ചോദിച്ചു. അതിനാൽ അവൾ അടുത്തുണ്ടായിരുന്നിട്ടും അവൻ്റെ പൗരുഷം ഉണരുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൻ അവളെ വിട്ടില്ല. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ചുയർത്തി ബെഡിലേക്ക് നടന്നു. അവളെ ബെഡിൽ ചായ്ച്ചു കിടത്തി അവൻ അവളുടെ മുകളിലേക്ക് അമർന്നു. അവൻ്റെ ഉറച്ച ശരീരം അവളിലേക്ക് അമർന്നപ്പോൾ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അവൻ അവളുടെ ടോപ്പ് വലിച്ചൂരി. പതിയെ അവളുടെ ലെഗിൻ ഇന്നറടക്കം അഴിച്ചു. കൂടെ അവൻ്റേതും. അവൻ്റെ അധരം അവളുടേതിൽ അമർന്നു. പൂർവിയുടെ മിഴികൾ അറിയാതെ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ കീഴ്ചുണ്ടിനെ ചപ്പി വലിച്ചു എന്നല്ലാതെ അവൻ്റെ കൈകൾ അവളെ തലോടിയില്ല. പക്ഷേ പൂർവിക്ക് മുന്നേ പോലെയായിരുന്നില്ല. അവൻ്റെ കൈകൾ തൻ്റെ മാറുകളെ പുണരാൻ ആഗ്രഹിച്ചു പോയി. അവളിലെ പെണ്ണ് ഉണർന്നു തുടങ്ങിയിരുന്നു. ഉണ്ണി അതിനൊന്നും നിന്നില്ല. അവൻ ചുംബിച്ചുകൊണ്ട് അവളിലേക്ക് പ്രവേശിക്കാനൊരുങ്ങി. അവന് ഇതൊന്ന് വേഗം തീർന്നു കിട്ടിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അവൻ്റെ അരക്കെട്ടിനാൽ അവളുടെ അരക്കെട്ടിൽ എന്തോ തേടി. കിട്ടാതെ വന്നപ്പോൾ അവളുടെ അധരത്തെ മോചിപ്പിച്ചുകൊണ്ട് അവളോട് അടക്കം പോലെ ചോദിച്ചു, എവിടെയാ ആഴ്ന്നിറങ്ങുന്നത്? അത് ചോദിക്കുമ്പോൾ അവനിൽ വല്ലാത്ത വെപ്രാളം നിറഞ്ഞിരുന്നു. എന്ത്? എന്താഴ്ന്നിറങ്ങുന്നത്? എനിക്കറിയില്ല, അവൾ ഒട്ടും ആലോചിക്കാതെ പറഞ്ഞു. ശരിക്കും അതെവിടെയാണെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. പിന്നെ അവൻ ഒന്നും നോക്കാതെ അവളിൽ വെറുതെ ചലിച്ചുകൊണ്ട് ഒരു നിമിഷത്തിന് ശേഷം മറു സൈഡിലേക്ക് വീണിരുന്നു. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവൾക്ക് തന്നെ തോന്നി എന്തോ പൂർണ്ണതയിലെത്തിയില്ലെന്ന്.
പക്ഷേ അവളത് അത്ര കാര്യമാക്കിയില്ല. അവൾ തന്നെ പൂർണ്ണയാക്കിയവനെ ഏറെ പ്രണയത്തോടെ നോക്കി. അപ്പോഴേക്കും അവൻ്റെ കൂർക്കംവലി അവിടെ ഉയർന്നിരുന്നു. അവൾ ഒരു നിരാശയോടെ പുതപ്പ് വലിച്ചിട്ട് മിഴികളടച്ചു. പിറ്റേന്ന് രാവിലെ ഏറെ സന്തോഷത്തോടെയാണ് പൂർവി എഴുന്നേറ്റത്. അവൾ തൻ്റെ അടുത്ത് കിടക്കുന്നവനെ ഒന്നാകെ നോക്കി. പിന്നെ എന്തോ കണ്ടതുപോലെ അവളുടെ മിഴികൾ മിഴിഞ്ഞു വന്നു. കാരണം നമ്മുടെ ഉണ്ണി പിറന്ന പടിയാണ് കിടക്കുന്നത്. അവൻ നല്ല ഉറക്കത്തിലായതിനാൽ ഇതൊന്നും അറിഞ്ഞില്ല. പൂർവി വേഗം പുതപ്പ് വലിച്ചിട്ടു. പിന്നെയാണ് അവൾക്കൊരു നഗ്നസത്യം മനസ്സിലായത്, താനും പൂർണ്ണ നഗ്നയാണെന്ന കാര്യം. ഇപ്പോഴാണെങ്കിൽ നേരം വെളുത്തതിനാൽ റൂമിൽ നേരിയ വെളിച്ചമുണ്ട്. അവനുണർന്നാൽ തൻ്റെ എല്ലാം അവന് മുന്നിൽ വെളിവാകുമെന്നോർക്കെ അവളിലൊരു വിറയൽ കടന്നുപോയി. പെട്ടെന്നാണ് ഉണ്ണിയൊന്ന് അനങ്ങിയത്. അതോടെ അവൾക്ക് മനസ്സിലായി ഉണ്ണി എഴുന്നേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന്. അത് കാണെ അവൾ വേഗം കണ്ണടച്ച് ഉറങ്ങിയതുപോലെ കിടന്നു. ഉണ്ണി കണ്ണു തുറന്ന് ഒന്ന് മൂരി നിവർന്നു. അന്നേരമാണ് അവന് കഴിഞ്ഞ രാത്രിയിലെ കാര്യം ഓർമ്മ വന്നത്. അവൻ താഴോട്ട് നോക്കി, പിന്നെ തൻ്റെ സൈഡിലോട്ടും. പുതപ്പിനുള്ളിൽ കഴുത്തോളം മൂടിപ്പുതച്ച് കിടക്കുന്നവളെ കാണെ അവന് വല്ലാത്ത ചമ്മൽ തോന്നി. കഴിഞ്ഞ രാത്രിയിൽ താനെന്താ അവളെ ചെയ്തതെന്നോർത്തിട്ട്. അവൻ കുറച്ച് സമയം അവളുടെ മുഖത്ത് തന്നെ നോക്കി നിന്നു. പിന്നെ മെല്ലെ എഴുന്നേറ്റിരുന്നു. അപ്പോഴേക്കും നെഞ്ചിൽ നിന്ന് പുതപ്പ് താഴേക്ക് പോയിരുന്നു. താൻ നഗ്നനാണെന്നറിഞ്ഞ ഉണ്ണി ഞെട്ടലോടെ സൈഡിലേക്ക് നോക്കി. പൂർവി ഉറങ്ങുന്നത് കണ്ടപ്പോൾ അവൻ വേഗം പുതപ്പ് നീക്കി താഴെ കിടന്ന അവൻ്റെ മുണ്ടെടുത്ത് ഉടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. അവൻ പോയി എന്ന് കണ്ടപ്പോൾ പൂർവി മെല്ലെ കണ്ണുകൾ തുറന്നു. ഉണ്ണിയേട്ടന് ഒരു മുത്തം തന്നു പൊയ്ക്കൂടെ? അല്ലേ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചൂടെ? പൂർവി സ്വയം പറഞ്ഞു. ഈ സിനിമയിൽ കാണുന്നത് പോലെയൊന്നുമല്ല ജീവിതം. എന്തൊക്കെയായിരുന്നു, രാവിലെ എഴുന്നേക്കാൻ വിടാതെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊണ്ട് മൂടുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, എല്ലാം വെറുതെയാ. പൂർവി അതൊക്കെ ഓർത്തുകൊണ്ട് നെടുവീർപ്പിട്ടു. എന്നാലും പാറു പറഞ്ഞിരുന്നല്ലോ ആദ്യ സെക്സിൽ നല്ല വേദനയുണ്ടാകുമെന്ന്. എനിക്കതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഈ പാറു മൊത്തം ഉടായിപ്പാണ്. പൂർവി ആ കിടപ്പിൽ തന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. പൂർവിയും ഉണ്ണിയും റൂമിൽ നിന്ന് ഒരുമിച്ചാണ് ഇറങ്ങിയത്. അപ്പോഴാണ് അപ്പുറത്തെ റൂമിൽ നിന്ന് പാറുവിൻ്റെ കൊഞ്ചലോടെയുള്ള ശബ്ദം അവർ ഇരുവരും ശ്രദ്ധിച്ചത്. വിട് കണ്ണേട്ടാ, ഇനി എനിക്ക് വയ്യ. പ്ലീസ് മോളെ, ഒറ്റ തവണ കൂടി. പാറുവിൻ്റെ പുറകെ തന്നെ കണ്ണൻ്റെ ശബ്ദവും കേൾക്കാം. പെട്ടെന്നാണ് വാതിലും തുറന്ന് പാറു ഇറങ്ങിയത്. പക്ഷേ പുറത്തെത്തുന്നതിന് മുന്നേ കണ്ണൻ അവളെ വലിച്ച് ചുമലോട് ചേർത്ത് നിർത്തി ഗാഢമായി ചുംബിക്കാൻ തുടങ്ങി. ഇത് കാണെ ഉണ്ണി വേഗം നോട്ടം തെറ്റിച്ചുകൊണ്ട് സൈഡിലേക്ക് നോക്കി. അപ്പോഴാണ് വായും പൊളിച്ചു നിൽക്കുന്ന പൂർവിയെ കാണുന്നത്. പക്ഷേ കണ്ണനും പാറുവും ഇതൊന്നും അറിയാതെ ഗാഢമായ ചുംബനത്തിലാണ്. ഉണ്ണി ഒട്ടും താമസിക്കാതെ പൂർവിയുടെ ഇരുമിഴികളും കൈകളാൽ മറച്ചുകൊണ്ട് താഴേക്ക് നടന്നു. പൂർവിയും അവനെ എതിർക്കാതെ ഏതോ ലോകത്തെന്ന പോൽ നടന്നു. കള്ളപ്പന്നി, അവന് വാതിലടച്ച് ആക്രാന്തം കാണിച്ചാൽ പോരായിരുന്നു. ഇതിപ്പോ ഞാനും ഇതുപോലെ ചെയ്യേണ്ടി വരുമോ എന്തോ, ഉണ്ണി പറഞ്ഞു.
ഡി ഭാര്യേ, ഇന്ന് വിഷുവാണോ? ഇവരുടെ വരവ് കണ്ട് യശോദയെ ചുറ്റിപ്പറ്റി നടക്കുകയായിരുന്ന ശിവൻ സംശയത്തോടെ ചോദിച്ചു. യശോദ തിരിഞ്ഞു നിൽക്കുന്നതിനാൽ ഇവരുടെ വരവ് കണ്ടിരുന്നില്ല. നിങ്ങൾക്കെന്താ മനുഷ്യ, തലയ്ക്ക് വെളിവില്ലാതായോ? 2 മാസം മുമ്പല്ലേ വിഷു കഴിഞ്ഞത്, അത് ഇത്ര പെട്ടെന്ന് മറന്നോ? യശോദ ശിവന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അന്നേരമാണ് യശോദയും ആ രംഗം കാണുന്നേ. ശരിയാണല്ലോ, പിന്നെന്താ നിന്റെ മോൻ ഈ ചെയ്യണേ? ശിവൻ അമ്പരപ്പോടെ ചോദിച്ചു. ഷോ, അങ്ങോട്ട് നോക്കാതെ മനുഷ്യ, അവർ റൊമാൻസ് കളിക്കുന്നതാ. യശോദ ശിവന്റെ കയ്യിൽ പിച്ചി നാണത്തോടെ പറഞ്ഞു. ഹേ, അതെന്ത് കളിയാ? ഞാനിതുവരെ കളിച്ചില്ലല്ലോ. ശിവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യടാ, കളിച്ചില്ല പോലും. നിങ്ങൾ എന്നെ നേരാവണ്ണം മീൻ വെട്ടാൻ പോലും വിട്ടില്ലായിരുന്നല്ലോ. അന്നേരം നിങ്ങൾ റോമൻസിച്ച് അടുത്ത് വരും. യശോദ പണ്ടത്തെ ഓർമ്മയിൽ നാണത്തോടെ പറഞ്ഞു. അത് കേട്ട് ശിവന് ചിരി വന്നു പോയി. അതേ ചിരിയോടെ തന്നെ ശിവൻ യശോദയുടെ ചെവിയിൽ പറഞ്ഞു, എടീ പൊട്ടി, റോമൻസ് അല്ല റൊമാൻസ്, അങ്ങനെയാ പറയാ. അപ്പോഴേക്കും ഉണ്ണിയും പൂർവിയും താഴെ എത്തിയിരുന്നു. ഉണ്ണി പതിയെ പൂർവിയിൽ നിന്ന് കൈകൾ മോചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി. അന്നേരം തന്നെ ഉണ്ണി കാണുന്നത് അമ്മയുടെ സാരിക്കടിയിൽ കാണുന്ന വയറിൽ പിച്ചുന്ന അച്ഛനെയാണ്. വെറുതെയല്ല കണ്ണൻ്റെ സ്വഭാവം ഇങ്ങനെയായിപ്പോയത്. പ്രൊഡ്യൂസർ ഇങ്ങനെയല്ലേ, പിന്നെ എങ്ങനെയാവാതിരിക്കും? ഉണ്ണി ആത്മകഥം പറഞ്ഞു. ശിവൻ വീണ്ടും യശോദയെ ഒട്ടിപ്പോകുന്നത് കണ്ട് ഉണ്ണി ശബ്ദത്തിൽ വിളിച്ചു, അച്ഛാ! ഇത് കേട്ട് ഇരുവരും ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. എന്താടാ? ചമ്മൽ മറയ്ക്കാനെന്നോണം ശിവൻ കലിപ്പിച്ചിട്ടുകൊണ്ട് ചോദിച്ചു. ശിവന്റെ ശബ്ദത്തിൽ ഏതോ ലോകത്ത് എന്ന പോലെ നിൽക്കുന്ന പൂർവി പോലും ഞെട്ടി. അത് ഞാൻ വെറുതെ വിളിച്ചു നോക്കിയതാ. ശിവന്റെ മുഖത്തെ ഗൗരവം കണ്ട് ഉണ്ണി ഒരു ഇളിയോടെ പറഞ്ഞു. അത് കണ്ട് ശിവനൊന്ന് ഇരുത്തി മൂളി. എന്നിട്ട് തന്നെ നോക്കി നിൽക്കുന്ന പൂർവിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കാണെ പൂർവിയും ഒരു നേർത്ത പുഞ്ചിരി തിരികെ നൽകി. അമ്മേ, ചായതാ. ഉണ്ണി അമ്മയെ നോക്കി ശബ്ദത്തിൽ പറഞ്ഞു. ഓ, ഒന്ന് മെല്ലെ പറ എൻ്റെ ഉണ്ണി, ഇപ്പോഴും കുഞ്ഞാണെന്നാ വിചാരം. യശോദ അവനെ നോക്കി കപട ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ട് പൂർവി വായ പൊത്തി ചിരിച്ചു. അത് കാണെ ഉണ്ണി അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. അതോടെ പൂർവി ചിരി നിന്നിരുന്നു. അല്ല ഉണ്ണിയെ, കണ്ണൻ എന്തിയേ? ഇതുവരെ എഴുന്നേറ്റില്ലേ? അത് കേട്ട് ഉണ്ണിയും പൂർവിയുമൊന്ന് ഞെട്ടി. അത് ശിവൻ വ്യക്തമായി കണ്ടിരുന്നു. ഓ, അച്ഛൻ്റെ മോൻ അവിടെ ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് എങ്ങനെ പറയും? ഉണ്ണി മെല്ലെ പിറുപിറുത്തു. നീ എന്താടാ കുസുകുസുക്കണേ? ആളുകൾക്ക് കേൾക്കാൻ രൂപത്തിൽ പറയടാ. ശിവൻ വീണ്ടും ശബ്ദമുയർത്തി. ഇവിടെ എന്താ രാവിലെ തന്നെ പ്രശ്നം? കണ്ണൻ അതും ചോദിച്ചുകൊണ്ട് സ്റ്റെപ്പിറങ്ങി വന്ന് അവന് പിന്നാലെ പാറുവും. അവരെ കണ്ടപ്പോൾ കുറച്ചു മുന്നേ നടന്ന കാര്യമോർത്ത് പൂർവിക്ക് വല്ലാത്ത ജാള്യത തോന്നി. അവൾ വേഗം കിച്ചണിലേക്ക് പോവുകയായിരുന്ന യശോദയുടെ പിറകെ പോയി.
അവളുടെ പിറകെ തന്നെ പാറുവും. പിന്നെ അവിടെ അച്ഛനും മക്കളും ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതിനിടയിൽ പരസ്പരം കളിയാക്കുന്നുമുണ്ട്. അതിലേറ്റവും കൂടുതൽ കളിയാക്കുന്നത് ശിവനെയാണ്. അച്ഛനാണെന്ന് പോലും നോക്കാതെ. അവർക്ക് ശിവനിൽ ഒരു അച്ഛൻ്റെ സ്ഥാനം മാത്രമായിരുന്നില്ല, ഒരു നല്ല സുഹൃത്തു കൂടിയായിരുന്നു. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. അതിനിടയിൽ പാറുവും കണ്ണനും മുൻപത്തേക്കാൾ കൂടുതൽ അടുത്തു. പക്ഷേ ഉണ്ണിക്കിപ്പോഴും ഒരു മാറ്റവുമില്ല. പൂർവിക്കിപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരുന്നു. അതവളിൽ ചെറിയ ഭയം നിറച്ചു. പൂർവി! താഴെയൊന്നും പൂർവിയെ കാണാതെ വന്നപ്പോൾ അവളെ അന്വേഷിച്ച് അവളുടെ റൂമിൽ വന്നതാണ് പാറു. അന്നേരമാണ് ബെഡിൽ തലയണയിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന പൂർവിയെ കാണുന്നത്. ഇടയ്ക്കിടെ അവളുടെ ഏങ്ങലടി പുറത്തേക്ക് കേൾക്കാം. അതിൽ നിന്ന് തന്നെ അവൾ കരയുകയാണെന്ന് പാറുവിന് മനസ്സിലായി. പാറു ആവലാതിയോടെ പൂർവിയുടെ അരികിലിരുന്നു. ആ നേരം കണ്ണനും ഉണ്ണിയും പുറത്തു പോയതിനാൽ അവിടെ ഉണ്ടായിരുന്നില്ല. പൂർവി, എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? പാറു അവളെ തിരിച്ചു കിടത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ജീവിതം നശിച്ചു പാറു. അതും പറഞ്ഞ് പൂർവി വീണ്ടും ഏങ്ങി ഏങ്ങി കരഞ്ഞു. എന്ത്? ജീവിതം നശിച്ചെന്നോ? അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? പാറു വെപ്രാളത്തോടെ ചോദിച്ചു. ഉണ്ണിയേട്ടന് എന്തോ അസുഖമുണ്ട്, പൂർവി ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് അസുഖമോ? പാറു ഞെട്ടലോടെ ചോദിച്ചു. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. പൂർവിയിൽ നിന്ന് എല്ലാം കേട്ട് കഴിഞ്ഞ് പാറു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ആലോചനയോടെ പറഞ്ഞു. പൂർവി അതിനൊന്നു മൂളി. എൻ്റെ അഭിപ്രായത്തിൽ ഇത് അത്ര വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നീ വിചാരിച്ചാൽ മാറ്റാവുന്ന പ്രശ്നമേ ഉള്ളൂ, പാറു നിസാരമട്ടിൽ പറഞ്ഞു. എന്ത്, ഞാനോ? പൂർവി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അതെ, നീ തന്നെ. എൻ്റെ അഭിപ്രായത്തിൽ കണ്ണേട്ടൻ്റെയും ഉണ്ണിയേട്ടൻ്റെയും ശരീരഘടന ഒരുപോലെയാണെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉണ്ണിയേട്ടൻ്റെ അത് അത്ര ചെറുതായിരിക്കില്ല, പാറു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. അയ്യേ പാറു, നീ എന്തൊക്കെ വൃത്തികേടാ പറയുന്നേ. പാറുവിൻ്റെ തുറന്നു പറച്ചിലിൽ പൂർവിക്ക് എന്തോ എന്തോ പോലെ തോന്നി. എന്നാ ഞാനൊന്നും പറയുന്നില്ല, നീ എന്തേലും ചെയ്യ്. അതും പറഞ്ഞ് പാറു എഴുന്നേറ്റ് പോവാനൊരുങ്ങി. ഏയ് പോകല്ലേ പോകല്ലേ, ഞാനിനി ഒന്നും പറയില്ല, നീ പറഞ്ഞു. പൂർവി അവളെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഇനി ഞാൻ പറഞ്ഞു കഴിയുന്നത് വരെ വായും പൂട്ടി മിണ്ടാതിരുന്നോളാം. മിക്കവാറും ഉണ്ണിയേട്ടന് ടെൻഷൻ കാരണം ഉണരാത്തതായിരിക്കും. അപ്പോൾ നീ എന്താ വേണ്ടേ? പാറു പൂർവിയെ നോക്കി ചോദിച്ചു. അമ്മോ, എനിക്കറിയില്ല, പൂർവി നിഷ്കുലുക്കിൽ പറഞ്ഞു. അയ്യോ, ഇത് തന്നെയാ നിന്റെ കുഴപ്പം. എനിക്കറിയില്ല, വേഗം അത് പറഞ്ഞാൽ മതി. പാറു നെറുകയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ വേണ്ടേ? നീ ആ കാര്യത്തിൽ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കണം. അത് കാണുമ്പോൾ ഉണ്ണിയേട്ടൻ്റെ ടെൻഷൻ കുറഞ്ഞോളും. എന്നിട്ടും കുറഞ്ഞില്ലേ പ്രലോഭനം കൊണ്ട് വീഴ്ത്തണം. പാറു വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് അത് പറഞ്ഞു. അത് എങ്ങനെയാ? അത് കൂടി പറഞ്ഞതാ, ബാക്കി ഞാൻ ഏറ്റു. പൂർവി ആകാംക്ഷയോടെ ബെഡിൽ ചമ്രം പിണഞ്ഞ് ഇരുന്നു കൊണ്ട് പറഞ്ഞു. കൊച്ചു ഗള്ളി, എന്താ ആകാംക്ഷ? പാറു പൂർവിയെ നോക്കി ചിരിച്ചു. പൂർവി അതിന് ചമ്മലോടെ ചിരിച്ചു. നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തല്ലേ കാര്യം നടത്താറ്? അതെ, പൂർവി പറഞ്ഞു. അങ്ങനെയാണേ ഇനി ലൈറ്റ് ഓഫ് ചെയ്യാൻ പാടില്ല, പാറു പറഞ്ഞു. അയ്യേ, അപ്പോൾ എൻ്റെ എല്ലാം ഉണ്ണിയേട്ടൻ കാണില്ലേ? പൂർവി വിഷമത്തോടെ പറഞ്ഞു. കാണണമല്ലോ, എന്നാലേ ഞാൻ വിചാരിച്ചതുപോലെ കാര്യം നടക്കൂ. എന്നിട്ട് ഇതുപോലെ ചെയ്യണം. അതും പറഞ്ഞ് പാറു പൂർവിയുടെ ചെവിയിൽ എന്തോ സ്വകാര്യം പറയാൻ തുടങ്ങി. പാറു ഓരോന്ന് പറയുന്നതനുസരിച്ച് പൂർവിയുടെ മുഖം ചുളിയുകയും ചുവക്കുകയുമൊക്കെ ചെയ്തു. പിന്നെ അവസാനം പറഞ്ഞത് കേട്ട് പൂർവിയുടെ കണ്ണ് തള്ളിപ്പോയി. അയ്യേ, എനിക്ക് തടവാനൊന്നും കഴിയില്ല. ഉണ്ണിയേട്ടൻ എന്ത് വിചാരിക്കും? പൂർവി ചെറുപ്രയാസത്തോടെ പറഞ്ഞു. എന്ത് വിചാരിക്കാൻ, ഉണ്ണിയേട്ടൻ സുഖം കൊണ്ട് പൊളിയും. പാറു ആക്കിച്ചിരിയോടെ പറഞ്ഞു. അത് കേൾക്കെ പൂർവിയുടെ മുഖം ചുവന്നു വന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ എല്ലാം വേഗം ശരിയായിക്കൊള്ളും. അല്ലേ നീ കാത്തിരിക്കേണ്ടി വരും, പാറു ഗൗരവത്തോടെ പറഞ്ഞു. ഇല്ല പാറു, ഞാൻ നോക്കിക്കോളാം. എന്നാൽ എൻ്റെ മോള് വന്നാട്ടെ, അമ്മ നിന്നെ കാണാഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇരുവരും ഒന്നിച്ചു തന്നെ താഴേക്ക് നടന്നു. ആ നിമിഷം പൂർവിയുടെ എല്ലാ ടെൻഷനും വിട്ടകന്നിരുന്നു. പിന്നെ അങ്ങോട്ട് പൂർവിക്ക് എല്ലാത്തിനും നല്ല ഉത്സാഹമായിരുന്നു. അവൾ പെട്ടെന്ന് രാത്രിയാവാൻ കാത്തുനിന്നു. കണ്ണനും ഉണ്ണിയും ജോലിക്ക് പോകാൻ തുടങ്ങിയത് കൊണ്ട് വൈകിട്ടേ വരത്തുള്ളൂ. വൈകിട്ട് എല്ലാവരും ഉമ്മറത്തിണ്ണയിൽ ഇരിക്കുകയായിരുന്നു. കണ്ണനും ഉണ്ണിയും ബൈക്കിൽ മുറ്റത്ത് വന്ന് നിന്നു. കണ്ണൻ്റെ പിറകിൽ നിന്നിറങ്ങുന്ന ഉണ്ണിയെ കണ്ടപ്പോൾ തന്നെ പൂർവിയുടെ ഹൃദയം തുടികൊട്ടി. അതിന് പാറു പൂർവിയെ നോക്കി ആക്കി ചുമച്ചു. അതോടെ പൂർവി ഉണ്ണിയോടുള്ള നോട്ടം മാറ്റിയിരുന്നു. കണ്ണൻ അകത്തേക്ക് കയറി കയ്യിലുണ്ടായിരുന്ന കവർ അമ്മയെ ഏൽപ്പിച്ചു. എന്താടാ ഇത്? യശോദ കവറിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നല്ല ചൂടുള്ള പരിപ്പുവടയാ. കണ്ണൻ അതും പറഞ്ഞ് പാറുവിനെ നോക്കി കണ്ണിറുക്കി. ഓ, എൻ്റെ മോന് ഇതുപോലെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? യശോദ കളിയാക്കി ചോദിച്ചു. അവർക്ക് മനസ്സിലായിരുന്നു അവനത് പാറുവിനു വേണ്ടി കൊണ്ടുവന്നതാണെന്ന്. കല്യാണം കഴിഞ്ഞാൽ പല പുതിയ ശീലങ്ങളും തുടങ്ങും എൻ്റെ ഭാര്യയെ, ശിവൻ കണ്ണനെ നോക്കിക്കൊണ്ട് ആക്കലോടെ പറഞ്ഞു. അതിന് കണ്ണനിൽ നിന്ന് വളിച്ച ചിരിയാണ് കിട്ടിയത്. അല്ല മോനെ പൊന്നുണ്ണി, നീ നിന്റെ ഭാര്യയ്ക്കൊന്നും കൊണ്ടുവന്നില്ലേ? അകത്തേക്ക് കയറി വരുന്ന ഉണ്ണിയോടായി ശിവൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ പൂർവി പ്രതീക്ഷയോടെ അവനെ നോക്കി. അത് ഉണ്ണി കാണുകയും ചെയ്തു. ഇല്ല അച്ഛാ, കണ്ണൻ വാങ്ങുന്നത് കണ്ടത് കൊണ്ട് ഞാനൊന്നും വാങ്ങിയില്ല, ഉണ്ണിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അതോടെ പൂർവിയുടെ മുഖം മങ്ങി. അത് ശിവൻ കാണുകയും ചെയ്തു. അയാൾക്ക് വെറുതെ ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. പാറു പക്ഷേ ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. അവളുടെ മിഴികൾ കണ്ണനിൽ തന്നെയായിരുന്നു. പൂർവി മോളെ, നല്ലൊരു ചായ ഇട്ട് കൊണ്ടുവന്നേ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചായ കുടിക്കാം, യശോദ പൂർവിയോടായി പറഞ്ഞു. പൂർവി ഒരു തെളിച്ചമില്ലാത്ത ചിരി നൽകിക്കൊണ്ട് അകത്തേക്ക് പോയി. ചായപാത്രം സ്റ്റവിൽ വെക്കുമ്പോഴാണ് അവളുടെ മുന്നിലേക്ക് ഡയറി മിൽക്ക് നീണ്ടു വന്നത്. അത് കാണെ പൂർവിയുടെ കലങ്ങിയ മിഴികൾ തിളങ്ങി. അവളത് വാങ്ങി സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. അന്നേരം കണ്ടു അവളെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന ഉണ്ണിയെ. ഉണ്ണിയേട്ടാ, ഇതെനിക്കാണോ? സന്തോഷം കൊണ്ട് അവൾക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നിനക്കല്ലാതെ വേറെ ആർക്കാണ്? അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പാടെ അവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. ഒരു നിമിഷം ഉണ്ണിയൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൻ്റെ ചുണ്ടിൻ്റെ കോണിലും ഒരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങുമ്പോഴാണ് വാതിലിൻ്റെ അടുത്ത് നിന്ന് മാളുവിൻ്റെ ശബ്ദം കേട്ടത്. ഉണ്ണിയേട്ടാ, എൻ്റെ ഡയറി മിൽക്ക് കൊണ്ടുവന്നീനോ? മാളുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ പൂർവി ഉണ്ണിയിൽ നിന്ന് പിടഞ്ഞു മാറിയിരുന്നു. മാളു ചോദിക്കുന്നത് കേട്ടപ്പോൾ ഉണ്ണിയൊന്ന് പതറി. രാവിലെ പോകുമ്പോൾ മാളു ഉണ്ണിയോട് പറഞ്ഞിരുന്നു ഡയറി മിൽക്ക് വാങ്ങാൻ. ശരിക്കും പറഞ്ഞാൽ ഉണ്ണി അത് മാളുവിനു വേണ്ടി വാങ്ങിയതായിരുന്നു. പക്ഷേ അച്ഛൻ ചോദിച്ചപ്പോൾ പൂർവിയുടെ മുഖം മങ്ങിയത് അവൻ കണ്ടിരുന്നു. അതാ അവൻ മാളുവിന് കരുതിയ മിഠായി പൂർവിക്ക് കൊടുത്തത്. പക്ഷേ മാളു ഇത്ര പെട്ടെന്ന് ചോദിച്ചു വരുമെന്ന് അവൻ കരുതിയതുമില്ല. മാളു അന്നേരമാണ് പൂർവിയുടെ കയ്യിലെ ഡയറി മിൽക്ക് കാണുന്നത്. അത് കണ്ടപ്പോൾ തന്നെ മാളു അത് തട്ടിപ്പറിച്ച് വാങ്ങിയിരുന്നു. അത് കാണെ പൂർവിക്ക് വല്ലാത്ത സങ്കടം വന്നു പോയി. അവളുടെ മിഴികൾ നനഞ്ഞു. അത് ഉണ്ണി കാണാതിരിക്കാൻ അവൾ വേഗം തിരിഞ്ഞു നിന്നിരുന്നു. മാളു ചോക്ലേറ്റ് കിട്ടിയപ്പോൾ തന്നെ ഉണ്ണിക്ക് താങ്ക്സും പറഞ്ഞ് പുറത്തേക്കോടി. ഉണ്ണിയാകെ വല്ലാതെയായി. അവൻ അവളോട് എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. പൂർവി, അവള് ചെറിയ കുട്ടിയല്ലേ? അത് സാരല്ലേ ഉണ്ണിയേട്ടാ, അത് അവൾക്ക് കൊണ്ടുവന്നതല്ലേ, എനിക്കല്ലല്ലോ. വാക്കുകൾക്ക് വേണ്ടി പരതുന്നവനെ കണ്ട് പൂർവി വേഗം പറഞ്ഞു. വാക്കുകളിൽ ഇടർച്ച വരാതിരിക്കാൻ അവൾ നന്നേ പാടുപെട്ടിരുന്നു. ശ്ശേ, ഒന്നും വേണ്ടായിരുന്നു. അത് അവൾക്ക് കൊടുത്തില്ലേ ഇത്ര വിഷമം ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ, ഉണ്ണി സ്വയം മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും പൂർവി ചായയുമെടുത്ത് പൂമുഖത്തേക്ക് നടന്നിരുന്നു.